ഇസ്ലാം വഞ്ചനയുടെ മതമാണ്. ഇസ്ലാം വഞ്ചിക്കാൻ പഠിപ്പിക്കുന്നു. സ്വന്തം ഭാര്യയോട് കള്ളം പറയാമെങ്കിൽ ലോകത്തെ ആരോടാ കള്ളം പറയാൻ പറ്റാത്തെ?
അബ് നബി കി സുന്നത്ത് ക്യാ കഹത്തി ഹൈ? മുഹമ്മദ് ഒരു അടിമയുടെ കൂടെ ലൈംഗിക ബന്ധം ചെയ്തപ്പോൾ aisha യും ഹഫ്സയും മുഹമ്മദിനെ പുറകെ വിടാതെ ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് അള്ളാഹു ഈ ഖുർആന്റെ ആയത്ത് ഇറക്കുന്നത്.
സ്വന്തം വളർത്തുപുത്രൻ എന്ന് സ്വന്തമായി പറഞ്ഞ് നാട്ടുകാരെല്ലാവരും അങ്ങനെ തന്നെ അറിഞ്ഞിരുന്ന ഒരു വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭാര്യ തുണിയില്ലാതെ കണ്ടിട്ട് അവളോടുള്ള ആസക്തി തോന്നിയാൽ.
സൗദി അവരെ കൊല്ലുന്നത് റീസൺ എന്താണെങ്കിലും അതൊരു ഭീകര പ്രവർത്തനം തന്നെയാണ്.
He had intercourse with me when I was nine years old. ഒമ്പത് വയസ്സായപ്പോഴാണ് മുഹമ്മദ് aisha യുടെ മണ്ടയ്ക്ക് കയറിയത്.
ജൂത വെബ്സൈറ്റ് ഒന്ന്. ആറ് വയസ്സുള്ള കേരളത്തിലെ ഒരു കുഞ്ഞ്, ഒരു മൊല്ലാക്കയുടെ കുഞ്ഞിനെ താങ്കൾ നിക്കാഹ് കഴിക്കുമോ? ആ കുഞ്ഞിന് ഇതുവരെ ആർത്തവം വന്നിട്ടില്ല. ചെയ്യുമോ ഇല്ലയോ?
ഞങ്ങൾ നിക്കാഹ് കഴിക്കും, ഒരു കുഴപ്പമില്ല. മുഹമ്മദ് നിക്കാഹ് കഴിച്ചിരുന്നു ആറ് ആറ് വയസ്സ്.
Wonderful.
We destroy every proud obstacles that keeps people from knowing God. We capture their rebellious thoughts and teach them to obey Christ Jesus.
Riyas Bhai, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ.
ഒരു കാട്ടറബി, ഓക്കെ, ഒരു കാട്ടറബി, ആ കാട്ടറബിക്ക് കുറെ പണം വേണം.
ഓക്കെ. ഉം.
ഓക്കെ, അപ്പൊ പണം വേണമെന്ന് ഇങ്ങനെ നടക്കുമ്പോൾ കാട്ടറബി ഒരു പരിപാടി കണ്ടുപിടിച്ചു.
ഉം.
ഓക്കെ, ഒരു കൊള്ളസംഘം തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു.
ഓക്കെ.
അപ്പൊ കൊള്ളസംഘം തുടങ്ങാൻ ആൾക്കാരെ കൂടെ കിട്ടുന്നില്ല.
ആ.
അപ്പം ആ, ഞാനിങ്ങനെ പോയി പോയി ഒരു സ്ഥലത്തൊക്കെ കാട്ടറബി അങ്ങോട്ട് പോയപ്പം അവിടെയുള്ള നാട്ടുകാർ മുഴുവൻ തല്ലി ഓടിക്കുക. ഒരു നാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഓടിച്ചു, വേറൊരു നാട്ടിൽ പോയി. അപ്പൊ അവിടെ പോയിട്ട് പുള്ളിക്കാരൻ കൊള്ളസംഘം ഉണ്ടാക്കുക. കൊള്ളസംഘം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്തെന്നറിയോ? അവിടെയുള്ള കാട്ടറബികളോട്, അടുത്ത കാട്ടറബികളോട് പറഞ്ഞു, എടാ സൂപ്പർ നല്ല മദ്യത്തിന്റെ പുഴ അനക്ക് ഞാൻ വാഗ്ദാനം ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ പാവങ്ങൾ നബീതും കുടിച്ച് നടക്കുക, അത് അത് പ- വാറ്റിയാരായം അല്ലെങ്കിൽ പട്ടച്ചാരായം കുടിച്ച് നടക്കണവർ, കള്ളു കുടിച്ച് നടക്കണവരോട് പറയാണ്, സൂപ്പർ, നിങ്ങൾക്ക് കോണ്ടസ വേണോ, ഹണി ബി വേണോ, ഏ, ബാക്കിയൊന്നിന്റെ പേരെനിക്കറിയില്ല, അങ്ങനത്തെ സാധനങ്ങൾ സൂപ്പർ ഞാൻ തരാം. ഓക്കെ, അപ്പൊ അവരത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ എന്ത് വേണം? ബാലന്മാർ, നല്ല വെളുത്ത് ചോര വരാത്ത ബാലന്മാർ. എന്താണോ ചോര വരാത്തതെന്ന് എനിക്കറിയില്ല, എന്തായാലും ചോര വരാത്ത ബാലന്മാർ അവനെയും ഞാൻ തരാം. പിന്നെ എഴുതുകയാണ്, നല്ല ഉം, സോറി ഗൈസ്, എന്നോട് ക്ഷമിക്കണേ, വിരിഞ്ഞ മാർവിടമുള്ള ഉം, സമപ്രായക്കാരായ, ഞാൻ എങ്ങനെയാ അങ്ങനെ പറയാ നാട്ടിലെ
തുടർത്ത തുടർത്ത മാർവിടം ജനറൽ ബ്രദറെ, തുടർത്ത മാർവിടം. പറയൂ പറയൂ. മറ്റേ ഇതും ഇതും കൂടെ പറയണം കേട്ടോ, ഈ ഹൂറിമാരെ ഡീഫ്ലവർ ചെയ്യാൻ കിട്ടുന്നത്.
അങ്ങനെ ആ, അതാ കേക്ക്. ആ, അപ്പൊ അത് കുഴപ്പമില്ല, പറഞ്ഞോ.
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ,
ഇച്ചിരൂടെ അടുപ്പിച്ച് പിടിക്കും സൗണ്ട് ക്ലിയർ അല്ല.
പിന്നെ കേൾക്കാനില്ല, കുറച്ചുകൂടെ ഉറക്കെ പറ.
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ.
റിയാസ കേൾക്കണേ.
ഗർഭിണികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും.
ആദ്യം ആദ്യം മുതൽ പറ, ആദ്യം മുതൽ വെക്കാം, ആദ്യം മുതൽ വെക്കാം.
മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. കവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്.
സഹോദരിയോ?
ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. കവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ അത് വളരെ വിശദമായിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലത്ത് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പരിചയപ്പെടുത്തി. വഹൂറുൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ വഹൂറുൻ ഈൻ. ഹൂറുൽ ഈങ്ങളുണ്ട്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, സ്വർഗീയ തരുണിമണികള്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകള്, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. എന്താണ്?
എടാ ആണുങ്ങളുണ്ടെന്നല്ലേ?
ഇത്ര മതിയോ?
ആ റിയാസ് കേട്ടായിരുന്നോ?
ആ, കേട്ട് കേട്ട് കേട്ട്.
ആ റിയാസ്, ഇതൊക്കെയാണ് ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആ മതം വിടരുത്. ഇത്രയും വ്യക്തമായിട്ട് എവിടെയെങ്കിലും വേറെ പറഞ്ഞിട്ടുണ്ടോ? എന്ത് വ്യക്തമായിട്ടാണ് ഉസ്താദ് പറയണത്. ഓക്കെ, അപ്പൊ ഈ പുള്ളിക്ക് കൊള്ളസംഘം തുടങ്ങണമായിരുന്നു. ആ കൊള്ളസംഘം തുടങ്ങാൻ പുള്ളിക്ക് വേണ്ടിയിരുന്നത് കൂട്ടുകാരായിരുന്നു. അപ്പൊ ആരെയും കിട്ടണില്ല. അപ്പൊ പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് മദ്യത്തിന്റെ പുഴ തരാം, നിങ്ങൾക്ക് ഹണീബി വേണോ, കോണ്ടസ വേണോ, എന്ത് വേണോ അത് തരാം, ഈ ബാലന്മാരെ വേണോ, ഓ രക്തം പൊടിയാത്ത ബാലന്മാരെ തരാം, പിന്നെ വേണ്ടി ഈ പറഞ്ഞ പോലത്തെ സംഗതി തരാം. ഇതൊക്കെ കാട്ടറബികളോട് പറഞ്ഞപ്പോ ആ അറബികൾ പോട്ടന്മാര്, ആഹാ നമുക്ക് നല്ല പെണ്ണിനെ കിട്ടുമോ, മജ്ജ വരെ കാണുന്ന പെണ്ണിനെ കിട്ടുമോ, ഉം, പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ള പോലെ പെണ്ണുങ്ങളെ കിട്ടുമെന്ന് വെച്ചപ്പോ അവന്മാര് കൂടെ കൂടി. അങ്ങനെ ഞങ്ങളൊരു കൊള്ളസംഘം തുടങ്ങി. അങ്ങനെ ആ കൊള്ളസംഘം തുടങ്ങിയിട്ട് അവിടെ മുഴുവൻ വെട്ടിപ്പിടിച്ചു. എന്നിട്ട് കൊള്ള മുതൽ പങ്കുവെച്ചു. അതിൻ്റെ ഇടയിൽ ഒരു ചുവന്ന വെൽവെറ്റ് തുണിയും പങ്കുവെച്ചു. ആ വെൽവെറ്റ് തുണിയുടെ കഥ പറയാൻ ഞാൻ നസ്രീനെ മുൻപിലേക്ക് ക്ഷണിക്കുകയാണ്. നസ്രീനെ, ആ വെൽവെറ്റ് തുണിയുടെ കഥ ഒന്ന് പറഞ്ഞ്.
നിങ്ങൾ വെൽവെറ്റിന്റെ കഥ. ഓ, റിയാസ് ഭായി ഇതൊന്ന് കേട്ട്. റിയാസ് ഭായി welcome. Riyas Bhai സുഖമല്ലേ?
ഓ, കേൾക്കുന്നുണ്ടോ? ഓ, സുഖമായിട്ട് പോകുന്നു.
റിയാസ് ബ്രദർ ഇപ്പം ഈ ഉസ്താദ് പറയുന്ന കേട്ട് ആ ആ പാട്ടിന്റെ ഇടയ്ക്ക് കേട്ടായിരുന്നോ വിശുദ്ധ ഖുറാനിൽ ഇതൊക്കെ പറയുന്നത് കേട്ടായിരുന്നോ?
ഓ, കേട്ടു കേട്ടു.
എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്ന ഈ സ്ത്രീകളുടെ ഈ തുടർത്ത മാർവിടമുള്ള ഈ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ഏഹ് സമപ്രായക്കാരികളായ തരുണീമണികൾ, പിന്നെ പത്തെൺപതിനായിരം രക്തം പൊടിയാത്ത ബാലന്മാര്, ഇതെല്ലാം വിശുദ്ധമായ ഖുറാനകത്താണെന്ന്. ഇതിനകത്ത് എന്തെങ്കിലും വിശുദ്ധി കാണുന്നുണ്ടോ ഏ റിയാസ് ബ്രദറെ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ദൈവം പ്രോസ്റ്റിറ്റ്യൂഷൻ ഹൗസ് നടത്തുന്നവനായിരിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ദൈവം, വിശുദ്ധനായ സർവശക്തനായ ദൈവം പ്രോസ്റ്റിറ്റ്യൂഷൻ പിമ്പ് ഹൗസ് നടത്തുന്നവനാകുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമുക്ക് നോർമലി നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഇത് ഊടായ്പാണ്. ജെന്റിൽ ബ്രദർ പറഞ്ഞതുപോലെ ഇതൊരു കാട്ടറബി ഒരു കാട്ടറബി സമുദായത്തിൽ അവരുടെ ലൈംഗിക താല്പര്യങ്ങളെ സംരക്ഷിക്കാനും അതിനെ ഒരു എന്താ പറയുക, ഇവിടെയും നിങ്ങൾക്ക് ഈ സ്ത്രീകളെ കിട്ടും, അവിടെ ചെന്നാലും സ്ത്രീകളെ കിട്ടും എന്നുള്ള അവരുടെ ലൈംഗിക താല്പര്യങ്ങളെ ഏഹ് സംതൃപ്തിപ്പെടുത്താൻ, മനുഷ്യന്റെ ശാരീരിക താല്പര്യങ്ങളിൽ പെട്ടതല്ലേ ലൈംഗികത, ശരിയല്ലേ?
ഓ, ആണ്.
അതെ. നമ്മുടെ ആഹാരം, നമ്മൾ ഏഹ്, വെ- വസ്ത്രം ധരിക്കുക, ഏഹ്, ലൈംഗികത, ഇതെല്ലാം നമ്മുടെ ശാരീരിക ആവശ്യങ്ങളാണ്. ഇതുകൊണ്ട് നമ്മുടെ ആത്മാവ് തൃപ്തിപ്പെടുന്നില്ല, ശരിയല്ലേ? നമ്മുടെ ആത്മാവ് തൃപ്തിപ്പെടുന്നത് നമുക്ക് സ- മ- മനുഷ്യന് സന്തോഷം, സമാധാനം, ഏഹ് ദീർഘക്ഷമ, ആഹ് മറ്റുള്ളവരെ സ്നേഹിക്കുക, ഇതൊക്കെയല്ലേ നമ്മുടെ ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുന്നത്.
അല്ലേ?
ഓ.
യാ. പക്ഷെ ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറയുന്ന ഈ ഈ വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി ഇല്ല, അത് മുഹമ്മദ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ വ്യക്തി തരുന്നത് മുഴുവനും മനുഷ്യന്റെ ശാരീരിക ലൈംഗിക താല്പര്യങ്ങൾ സംതൃപ്തിപ്പെടുത്താനാണ്. എന്നിട്ട് അതിനെ ആത്മീകതയോട് കൂട്ടിച്ചേർക്കുകയാണ്. പറഞ്ഞു മനസ്സിലായോ? ദൈവം പ്രോസ്റ്റിറ്റ്യൂഷൻ ഹൗസ് നടത്തുന്നവനല്ല, ദൈവം ഒരു വേശ്യാലയം നടത്തുന്നവനല്ല. അങ്ങനെ നമ്മൾ നമ്മൾ നമുക്ക് അങ്ങനെ ദൈവത്തെ പറ്റി ചിന്തിക്കാൻ പറ്റൂ? വേശ്യാലയം നടത്തുന്ന ദൈവം ഇല്ല.
ഇല്ലില്ല.
അപ്പോൾ റിയാസ് ബ്രദർ എത്രത്തോളം ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ബ്രദറിനെ ബ്രദർ ഇസ്ലാമിനെ പറ്റി പഠിച്ചായിരുന്നു കൊച്ചിലെ തൊട്ടേ?
ഇല്ലില്ല ഇല്ല, ഞാൻ അങ്ങനൊന്നും ഡീപ്പായിട്ടൊന്നും വേണ്ട.
പഠിച്ചിട്ടില്ല. ആ, ഇസ്ലാമിനകത്തൊരു അണ്ടർവെയറിന്റെ കഥയുണ്ട് ജെന്റിൽ ബ്രദർ പറഞ്ഞതുപോലെ, അത് കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല.
ആ, ഒരു പ്രാവശ്യം എന്ത് പറ്റി, ഈ ബദർ യുദ്ധത്തെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഓ.
ആ, ഒരു പ്രാവശ്യം ഈ ആ, മുഹമ്മദ് മുഹമ്മദിന്റെ സഹാബിമാരും ഈ ബദർ കൊള്ളയ്ക്ക് പോയി. കൊള്ള കൊള്ളയടിച്ചതിന് ശേഷം, ഈ കൊള്ളക്കാരാണല്ലോ ഇവരെല്ലാരും, കൊള്ളയടിച്ചതിന് ശേഷം ഈ ഈ ഗനീമത്ത്, ഗനീമത്ത് എന്ന് പറഞ്ഞാൽ ഈ കൊള്ള മുതലുണ്ടല്ലോ, ഈ കൊള്ള മുതല് അവർ പിടിച്ചോണ്ട് വന്നു. അപ്പൊ അതിനകത്ത് സ്ത്രീകളുണ്ട്, അതിനകത്ത് പൈസയുണ്ട്, ധനമുണ്ട്, ഈ പരിപാടികളെല്ലാം ഉണ്ട്. അതിനകത്ത് ഈ ഈ സിൽക്ക് തുണിയില്ലേ, സിൽക്ക്.
ആ.
അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ ഈ തുണി എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഈ ഏഹ്, സ്വർണത്തെക്കാട്ടിലും എക്സ്പെൻസീവാണ്. കാരണം അന്ന് ഈ നമ്മൾ ഈ ഇന്നത്തെ പോലെ ഈ ഇതില്ലല്ലോ, എന്താ പറയുന്നത്, ഫാക്ടറീസിലൊക്കെ അടിക്കുന്ന തുണി ഉണ്ടാക്കുന്ന പരിപാടിയില്ല, ഇതെല്ലാം കൈകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം സിൽക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഈ സിൽക്ക് തുണി ഈ ഇതിന്റെ ഈ ഗനീമത്തിനകത്തുണ്ടായിരുന്നു, ഏതാ കൊള്ള മുതലിനകത്തുണ്ട്. അപ്പൊ ഇത് പിടിച്ചു, ഇത് എടുത്തോണ്ട് വന്ന ഈ കൂട്ടത്തിലുള്ള സഹാബിമാർ കണ്ടിട്ടുണ്ട് ഈ തുണി ഉണ്ടെന്ന്. കുറച്ചു നേരം കഴിഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കുറച്ചു നേരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം ഈ തുണി കാണുന്നില്ല. മനസ്സിലായോ? തുണി, സിൽക്ക് തുണി, ചുമന്ന തുണി കാണുന്നില്ല.
ആ.
ഇവരെല്ലാവരും കൂടെ ആരുടെ മേലെ ആരോപണം വെച്ചെന്നറിയോ? മുഹമ്മദിന്റെ മേലെ.
ഇല്ല.
വേറെ ആരുടെ മേലും സ്വന്തം സഹാബിമാര് വേറെ ആരുടെ മേലും ആരോപണം വെച്ചിട്ടില്ല. മുഹമ്മദിന്റെ മേൽ ആരോപണം വരുന്നു, ഈ ചുമന്ന തുണി ഈ മുഹമ്മദ് ച- ചിലപ്പോൾ പ്രവാചകനായിരിക്കും കട്ടെടുത്തത്. അങ്ങനെയാണ് സൂറ മൂന്ന്, സൂറത്ത് അൽ ഇമ്രാൻ. സൂറത്ത് അൽ ഇമ്രാൻ കേട്ടിട്ടുണ്ടോ? ഇമ്രാൻ കുടുംബം.
ആ, ഞാൻ യാസീൻ ഒക്കെ കേട്ടു.
ആ ആ ഒന്നാമത്തേത് ഫാത്തിഹ, ഫാത്തിഹ കഴിഞ്ഞ ബക്ര, ബക്ര കഴിഞ്ഞിട്ട് മൂന്നാമത്തേത് ഇമ്രാൻ. ഇമ്രാൻ കുടുംബത്തിന്റെ നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്ത് അങ്ങനെയാണ് അള്ളാഹു ഇറക്കുന്നത്. ഏതാ? ഒരു പ്രവാചകനും ഒന്നും മോഷ്ടിച്ചെടുക്കാവുന്നതല്ല. ഇനി വല്ലവനും അത് മോഷ്ടിച്ചെടുക്കുകയാണെങ്കിൽ അന്ത്യനാളിൽ അവൻ മോഷ്ടിച്ചെടുത്ത സാധനവുമായി അള്ളാഹുവിന്റെ മുൻപിൽ വരുന്നതായിരിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇതാണ് ഈ ചുമന്ന ആ- ഈ ചുമന്ന സ്ത്രീ ഈ വസ്ത്രമൊക്കെ ഉം ആ കാലഘട്ടത്തിൽ സ്ത്രീകളെ ഇടാറുള്ളൂ. കാരണം ഈ ചുമന്ന വസ്ത്രം അടിവസ്ത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ സ്ത്രീകൾക്കൊക്കെ ആർത്തവം വരത്തില്ലേ, പീരീഡ്സ് വരുമല്ലോ.
ഓ.
പീരീഡ്സ് വരുമ്പോൾ ഈ തുണി ഇട്ട് കഴിഞ്ഞാൽ അറിയത്തില്ല. കാരണം ഇത് കഴുകാനിട്ടാലും ആൾക്കാർക്ക് അറിയത്തില്ല ഇതിനകത്ത് ഇവർക്ക് ആർത്തവം വന്നതാണെന്ന് അറിയത്തില്ല. മനസ്സിലായി? അടിവസ്ത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പുരുഷന്മാരെ ഈ ചുമന്ന തുണി ഇടത്തില്ല.
ആ.
ഈ ചുമന്ന തുണി സ്ത്രീകൾ അടിവസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്ന തീയ തുണിയാണ് ഇത്. അവിടെയുള്ള സഹാബിമാർ അവരുടെ സ്ത്രീകൾക്കും വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുക. പക്ഷേ ഇത് പ്രവാചകനാണ് കട്ടെടുത്തത് എന്ന് അവിടെ ഉണ്ടായിരുന്ന സഹാബിമാരെല്ലാവരും ആരോപണം വെച്ചു. ഇനി റിയാസ് ബ്രദർ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു കൂട്ടത്തിൽ ഇപ്പൊ നമ്മുടെ ക്ലാ നമ്മളൊരു സ്കൂളിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ക്ലാസ് റൂമിൽ നിന്ന് ഒരു ഒരു ചെറുക്കൻ എല്ലാ ദിവസവും ആൾക്കാർ ഏ പിള്ളേരുടെ ക്ലാ- ഒന്നുകിൽ പെൻസിൽ ബോക്സോ അല്ലെങ്കിൽ അവരുടെ ഷാർപ്നറോ അവരുടെ എന്തെങ്കിലും കട്ടെടുക്കാന്ന് വിചാരിക്കുക. ഒരു ദിവസം ഒരു ആയിരം രൂപ മോഷണം പോയി. ആരുടെ മേലായിരിക്കും ഈ ആരോപണം എല്ലാവരും ഇടുന്നത്? ആരുടെ മേലായിരിക്കും? എപ്പോഴും സ്ഥിരമായിട്ട് ഈ മോഷണം ചെയ്യുന്ന വ്യക്തിയുടെ മേലല്ലേ ആരോപണം വരത്തുള്ളൂ.
ആ ശരി. ആ, അത് ശരി.
ആ, ശരിയല്ലേ? ഇപ്പം ഒരു ഒരു ചെറുക്കൻ ഫോർ എക്സാമ്പിൾ നമുക്ക് ഏം, മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു ചെറുക്കനെ പറ്റി എടുക്കാം.
ഓ
ഈ ചെറുക്കൻ കൊച്ചിലെ തൊട്ടേ എല്ലാവരുടെയും ചില മ, ചിലപ്പം പെൻസിൽ ബോക്സ് കട്ടെടുക്കുന്നു, ചിലപ്പം ഏം, അവരുടെ ആഹാരം കട്ടെടുക്കുന്നു, എന്തെങ്കിലും കട്ടെടുക്കുന്നു. ഒരു ദിവസം ടീച്ചറിന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ല. പിള്ളേരെല്ലാവരും കൂടി ആരുടെ മേൽ ആരോപണം വെക്കും? മുജാഹിദ് ബാലുശ്ശേരിയുടെ മേൽ ആരോ- ആരോപണം വെക്കും.
ഓ
പറഞ്ഞു മനസ്സിലായോ?
ഓ
അതുപോലെ തന്നെ ഈ സഹാബിമാരെല്ലാവരും കൂടെ ആരോ ആരുടെ മേൽ ആരോപണം വെച്ച്? മുഹമ്മദിന്റെ മേൽ. എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുൻപിലും മുഹമ്മദ് ഈ പരിപാടി ചെയ്തിട്ടുണ്ട് അല്ലെ? അല്ലെങ്കിൽ അവർ വെക്കത്തില്ലല്ലോ.
ആ
സ്വന്തം പ്രവാചകന്റെ മേൽ ഇത്രയും വലിയ ആരോപണം വെക്കണമെങ്കിൽ അവരുടെ കയ്യിൽ ഇതിന്റെ ഇതിനു മുൻപേയും എന്തെങ്കിലും രീതിയിലുള്ള ഒരു തെളിവുകൾ കാണണം. പറഞ്ഞു മനസ്സിലായോ? ഇതിന് തെളിവ് വേണം, ഞാൻ വേണമെങ്കിൽ തരാം കേട്ടോ.
ഓ
ഈ വായിക്കണമെങ്കിൽ ബ്രദറിന് വായിക്കണമെങ്കിൽ ഞാൻ സൂറ മൂ തെളിവ് വേണമെങ്കിൽ ഞാൻ മേളിലിടാൻ വേണമെങ്കിൽ വാ- വായിക്കാൻ വായിക്കണമെങ്കിൽ സൂറ മൂന്നിന്റെ നൂറ്റി അറുപത്തി ഒന്ന്, ത്രീ സൂറ three verse number hundred and sixty one.
അല്ല അല്ല അല്ല, അങ്ങനെ വേണ്ട വേണ്ട വേണ്ട.
പറഞ്ഞു മനസ്സിലായോ? സോ ഇങ്ങനെ പല വിഷയങ്ങളാണ്, ഒരു വിഷയമല്ല. ഇസ്ലാമിനകത്ത് ഇഷ്ടംപോലെ വിഷയങ്ങൾ പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്. മുഹമ്മദിന്റെ ജീവിതം ഒരു വ്യക്തിക്ക് മാതൃകയല്ല. പറഞ്ഞു മനസ്സിലായോ?
ഓ
ഒരു വ്യക്തിയും മുഹമ്മദ് മുഹമ്മദ് എന്ന പ്രവാചകൻ, മുഹമ്മദ് എന്ന ഇസ്ലാമിന്റെ പ്രവാചകന്റെ ജീവിതത്തെ പിന്തുടർന്നു കഴിഞ്ഞാൽ അവൻ ജയിലിൽ പോകും. ആരെങ്കിലും ആറ് വയസ്സുള്ള കൊച്ചുമായിട്ട് നിക്കാഹ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഒമ്പത് വയസ്സിൽ ഒരു കൊച്ചുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ മുഹമ്മദ് ചെയ്തിട്ടുണ്ടോ?
ഉം.
ചെയ്തിട്ടുണ്ടോ?
ഞാൻ കേട്ടിരുന്നു, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞു.
ആരെ?
ചെറിയ പ്രായത്തിലേ
ഉം.
കല്യാണം കഴിഞ്ഞൊക്കെ കേട്ടി.
യാ മ- മ- മുഹമ്മദിന് അമ്പത്തിരണ്ട് വയസ്സ്, അമ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. ആ സമയത്താണ് ഒമ്പത് ആ, ആറ് വയസ്സുള്ള കൊച്ച് ഐഷയുമായിട്ട് നിക്കാഹ് കഴിക്കുകയും ഒമ്പത് വയസ്സിൽ ലൈംഗിക ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നത്.
ആറ് വയസ്സോ?
അതെ, ഐഷയ്ക്ക് ആറ് വയസ്സായിരുന്നു. ഞാൻ തെളിവ് തരാം. ദേ സഹീഹ് ബുഖാരി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഫൈവ് വൺ ത്രീ ത്രീ, അല്ലെങ്കിൽ Sunan Abu Dawud Abu Dawud two one two two one two one.
ഉം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതേ ഇതേ ഞാൻ മേളിലിടുന്ന ഹദീസ് ബ്രദർ വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് വായിക്കാം കേട്ടോ. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ മേളിൽ പോയിന്റ് ചെയ്യാം. മേളിലിട്ടിരിക്കുന്ന ഹദീസ് കണ്ടോ? ഇപ്പം മാറിയ ഹദീസ് സുനൻ അബൂ ദാവൂദ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
ഓ
ഇതൊന്ന് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കേ.
ഇജാസ് ബ്രദർ പറയുന്നു നിങ്ങൾക്കൊന്നും മനസാക്ഷിയില്ലേടോ. ഞങ്ങൾക്ക് മനസാക്ഷി ബ്രദറെ, ഞങ്ങൾ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നിങ്ങളോടുള്ള സ്നേഹം കാരണമാണ്. മനസ്സിലായോ? ഒരു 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 വ്യക്തിയെ പ്രവാചകൻ എന്ന് വിളിച്ചു നടന്നിട്ട് ആ മനുഷ്യന്റെ ജീവിതം പിന്തുടർന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ നിത്യ നരകത്തിലോട്ട് പോകാതെ നിത്യജീവനിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ഇത് പറഞ്ഞു തരുന്നത്. ഓപ്പൺ ആയോ റിയാസ് ബ്രദറെ മേളിലിട്ടിരിക്കുന്ന ഹദീസ്?
ഓ, open open.
ആ, അതൊന്ന് വായിക്കാൻ പറ്റുമോ?
Regarding the marriage of thirty-four the young,
ഉം.
the Messenger of Allah married me when I was seven years old.
ആരാ പറയുന്നത് ഇത്? ഐഷയാണ് പറയുന്നത്. നറേറ്റഡ് aisha അല്ലേ?
Aisha, Aisha.
ആ, the messenger of Allah married me when I was seven. ചില മെജോറിറ്റി പണ്ഡിതന്മാരുടെ അഭിപ്രായം സിക്സ് ആണ്. വായിച്ചു, മുന്നിലോട്ട് വായിച്ചു.
The narrator Suleiman said, or six years, he had intercourse with, with me when I was nine years old.
He had intercourse with me when I was nine years old. Who had intercourse? The messenger of God. അല്ലേ?
ആ, ആ,
ഇതാരും ഇത് കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ മാനുഷിക രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ പോലും ഇതൊരു വ്യക്തിക്ക് ചേർന്ന ഒരു കാര്യമല്ല, സാധാരണ ഒരു മനുഷ്യന് ചേർന്ന ഒരു കാര്യമല്ല. അപ്പൊ പിന്നെ ദൈവത്തിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ചേർന്ന കാര്യമാണോ ഇത്?
അല്ലല്ല.
അല്ല. അപ്പൊ മാതൃക മുഹമ്മദിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഏറ്റവും ഉത്തമ മാതൃക കാണിക്കാൻ പറ്റുന്ന ഒരു ഒറ്റ വ്യക്തിയേ ഉള്ളൂ, അതാണ് യേശു ക്രിസ്തു, Jesus the son of God. അവനിൽ ഒരു കളങ്കവും ഒരു മനുഷ്യനും ലോകത്തൊരു മനുഷ്യനും കാണിക്കാൻ പറ്റത്തില്ല. അവൻ ഒരു പാപവും ചെയ്തിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? അവൻ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല. മരിച്ച കുഞ്ഞിന് ജീവൻ നൽകുവാൻ കഴിവുള്ളവനായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ച് മരിച്ചു പോയപ്പോൾ ആ കൊച്ചിന്റെ അമ്മ വന്ന് യേശുവിനോട് പറഞ്ഞു, എന്റെ കുഞ്ഞ് മരിച്ചുപോയി. യേശു കർത്താവ് അവിടെ ചെന്നിട്ട് ആ കുഞ്ഞിന്റെ കൈ പിടിച്ചിട്ട് കുഞ്ഞിനോട് പറഞ്ഞു, തലീതാ കൂം, ബാലികയെ എണ്ണിക്കുക, child get up, daughter get up. അതേ സമയത്ത് ആ കുഞ്ഞ്, മരിച്ച കുഞ്ഞിന്റെ മേൽ ജീവൻ വന്നു. ആ കുഞ്ഞ് എണ്ണിച്ചു നിന്നു. പറഞ്ഞു മനസ്സിലായോ? പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചിന് ജീവൻ കൊടുക്കുവാൻ കഴിവുള്ളവനായിരുന്നു യേശു ക്രിസ്തു. മുഹമ്മദിന് ഒരിക്കലും ആർക്കും ജീവൻ കൊടുക്കാൻ പറ്റിയില്ല. കാരണം മുഹമ്മദിന്റെ മകൻ എന്ന രീതിയിലായിരുന്നു ഇബ്രാഹിം അറിയപ്പെട്ടത്. മാരിയത് കൊപ്തിക്കൽ എന്ന അടിമ സ്ത്രീയുമായി ലൈ- ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഒരു കുഞ്ഞു ജനിച്ചു, ഇബ്രാഹിം. രണ്ട് വയസ്സായപ്പോൾ ഇബ്രാഹിം മരിച്ചു. ഇബ്രാഹിമിന് ജീവൻ കൊടുക്കുവാൻ മുഹമ്മദിന് കഴിഞ്ഞിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ?
ഓ ഓ
Yeah. ഒരു ഒരു വ്യക്തി ഈ ഈ കൂടോത്തരം കൂടോത്തരം കേട്ടിട്ടുണ്ട്, ഈ ഭൂതബാധയൊക്കെ ഏൽക്കുന്നത്
ഓ, അത് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ പ്രവാചകന്റെ മേൽ ഭൂതബാധ ഏൽക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ദൈവത്തിന്റെ പ്രവാചകൻ, ദൈവം ദൈവം അയച്ചിട്ട് ഒരു പ്രവാചകനാണെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവാചകനെ മാന്ത്രിക വിദ്യ അല്ലെങ്കിൽ കൂടോത്രം ഏൽക്ക ഏൽക്കത്തില്ലല്ലോ, ശരിയല്ലേ?
ഓ.
അതെ. പക്ഷേ ഒരു ഹദീസ് ഇപ്പോഴും കേൾക്കുന്നില്ല ബിജു ബ്രദറെ?
കേൾക്കാം, കേൾക്കാം, കേൾക്കാം.
എന്തോ ഈ ക്ലബ് ഹൗസിന് എന്തോ ഭയങ്കര പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ആ റിയാസ് ബ്രദറെ കേൾക്കുന്നുണ്ടോ?
ഓ, കേൾക്കുന്നുണ്ടോ?
ആ സോറി സോറി, എന്തോ ഭയങ്കര പ്രശ്നം. എന്റെ പൊന്ന് ഏഹ്, ഇജാസ് ബ്രദറെ, അള്ളാഹു താഴെ ഇറങ്ങി വന്ന്, ഏതാ പിശാച് താഴെ ഇറങ്ങി വന്നാലും ഞങ്ങളുടെ മുൻപിൽ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. അതൊക്കെ കയ്യിലിരിക്കട്ടെ. മനസ്സിലായില്ലേ? സ്വന്തം പ്രവാചകനെ രക്ഷിക്കാൻ കഴിയാത്ത ഒരാൾ എങ്ങനെയാ ദൈവമാകുന്നേ? ഉം? മേളിലിട്ടിരിക്കുന്ന ഹദീസ് ഒന്ന് നോക്കണേ റിയാസ് ബ്രദറെ. സഹി അൽ ബുഖാരി മൂവായിരത്തി ഏഴ് ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ത്രീ വൺ സെവൻ ഫൈവ്. ഹദീസ് കണ്ടോ മേളിലിട്ടേക്കുന്നത്? ത്രീ വൺ സെവൻ ഫൈവ് കാണുന്നുണ്ടോ? Three one seven five.
ഓ, കാണുന്നുണ്ട്.
സഹി അൽ ബുഖാരി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഞാൻ വേണമെങ്കിൽ വായിക്കാം. Once the prophet was bewitched, ഒരു പ്രാവശ്യം പ്രവാചകന്റെ മേൽ എന്താ എന്ത് വന്നു? മാരണം ബാധിച്ചു. ബിവിച്ച്ഡ്, കൂടോത്തരം ബാധിച്ചു. ബിവിച്ച്ഡ് എന്ന് പറഞ്ഞാൽ കൂടോത്തരം ബാധിക്കുക. Once the prophet was bewitched so that he began to imagine that he had done a thing which in fact he had not done. മനസ്സിലായോ?
ഇല്ല.
എന്ന് പറഞ്ഞാൽ പുള്ളി ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് വിചാരിക്കുമായിരുന്നു, ഊഹിക്കുമായിരുന്നു. ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ടെന്ന് പുള്ളി ഇങ്ങനെ പറയുമായിരുന്നു. ഇത് ഈ ഈ കൂടോത്രം ബാധിച്ചു കഴിഞ്ഞപ്പോൾ പിശാചിന്റെ ഇൻഫ്ലുവൻസിൽ പുള്ളി ഈ കാര്യങ്ങൾ പറയുമായിരുന്നു. ആരാ ഇത് രേഖപ്പെടുത്തുന്നത്? aisha.
aisha.
നമ്മളൊന്നും അല്ല ഇത്, നമ്മൾ പറഞ്ഞാലാണ് ബുദ്ധിമുട്ട്. ഇത് aisha എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ ഏറ്റവും സ് പ്രിയപ്പെട്ട ഭാര്യയാണ്, കൊച്ചു പെണ്ണാണ്. ആ- ആറ് വയസ്സിൽ നിക്കാഹ് കഴിച്ചിട്ട് ഒമ്പത് വയസ്സിൽ ഏഹ്, ലൈംഗിക ബന്ധം കൂടിയ ആ പെണ്ണാണ്. ഏറ്റവും കൂടുതൽ ഹദീസുകൾ രേഖപ്പെടുത്തിയ ഒരു പെൺകുട്ടിയാണ്. അവളാണ് രേഖപ്പെടുത്തുന്നത്. ഇനി ഇതെന്താണ് ഈ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുന്ന സാധനം എന്താണെന്നറിയോ? അതും നല്ല കോമഡിയാ കേട്ടോ, അതും പറയാം. സയ്യൽ ബുഖാരി ആറായിരത്തി അറുപത്തി മൂന്ന്, സയ്യൽ ബുഖാരി ആറായിരത്തി അറുപത്തി സിക്സ് സീറോ സിക്സ് ത്രീ, ആറായിരത്തി അറുപത്തി മൂന്ന്. ഞാൻ മേളിലിടാം. ഹലോ, ഒരു മിനിറ്റ്. ഏ, ബിജു ബ്രദറെ മോഡ് ഒന്ന് ചെയ്യണേ, ആരെങ്കിലും മോഡ് ചെയ്യണേ, ഏ, മോഡ് തരണേ, പിന്നെ ചെയ്യണേ. റിയാസ് ബ്രദറെ ഇത് വായിക്കാൻ പറ്റുന്നുണ്ടോ? സയ്യൽ ബുഖാരി ആറായിരത്തി അറുപത്തി മൂന്ന്.
ആ,
ആ ആ ഹദീസ് വായിക്കാൻ പറ്റുമോ?
ഞാൻ വായിക്കണോ? നിങ്ങൾ പറഞ്ഞാൽ മതി.
വായിച്ചോ ബ്രദർ, വായിച്ചോ വായിച്ചോ. സയ്യൽ ബുഖാരി ആറായിരത്തി അറുപത്തി മൂന്ന് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ ഞാൻ വായിക്കാം. Aisha narrated, the Prophet continued for such and such period, imagining that he had slept, had sexual relations with his wife. In fact, he did not. Aisha പറയുകയാണ്, പ്രവാചകൻ കുറച്ചു കാലങ്ങൾ വരെ ഏഹ്, ചെയ്യാത്ത കാര്യം ചെയ്ത് ഈ സ- ഉം, ഭാര്യമാരുമായിട്ട് ലൈംഗിക ബന്ധം കൂടി എന്ന് പറയുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. പറഞ്ഞു മനസ്സിലായി? ഈ മാരണം, ഈ മാജിക്, ഈ ബ്ലാക്ക് മാജിക്കിന്റെ അണ്ടറിൽ, കൂടോത്രത്തിന്റെ അണ്ടറിൽ പുള്ളി വന്നപ്പോൾ ഈ പുള്ളി ചെയ്യാത്ത കാര്യം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ കാര്യം ഇതൊക്കെയാ. ഞാൻ എല്ലാ വൈഫും വൈഫ്സുമായിട്ടും ഭാര്യമാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ചേർ ഏർപ്പെട്ടു എന്നൊക്കെ പുള്ളി പറയുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് ആയിഷ പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ബ്രദറെ, ഈ മനുഷ്യനെ പ്രവാചകൻ എന്നല്ല ഒരു മനുഷ്യന്റെ രീതിയിൽ പോലും കണക്കിടാൻ പറ്റത്തില്ല. പ്രവാചകനൊക്കെ പോട്ടെ ദൂരെ, ദൈവം സ്വ- അബ്രഹാമിന്റെ ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം സ്വന്തം പ്രവാചകന്മാരെ സംരക്ഷിച്ചിട്ടുണ്ട്. യഹോവയായ ദൈവം സ്വന്തം പ്രവാചകന്മാരെ സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഈ ഫേക്ക് I D അള്ളാഹുവും ഈ ഫേക്ക് I D മുഹമ്മദിനെയും ആരും സംരക്ഷിച്ചിട്ടില്ല. കൂടോത്രവും പിശാചിന്റെ മാരണവും ചെയ്യാത്ത കാര്യം ചെയ്യുകയും കൊച്ചു പെൺകുട്ടികളുമായി ബന്ധപ്പെടുകയും ഏ, സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിക്കുകയും ഇങ്ങനെ എന്തൊക്കെയാണ് പറയാനുള്ളത്? കാര്യം മനസ്സിലായോ?
ഓ.
ഇതൊന്നും ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല, എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുസ്തകങ്ങളല്ല ഇത്, ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളല്ലേ ഇത്. ബുഖാരിയൊക്കെ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളല്ലേ?
ആണ്.
അതെ. സോ ഇജാസ് ബ്രദറിന് ഈ രാത്രിയിൽ നല്ല സമയമാണ്, ബ്രദറിന് ചിന്തിക്കാനുള്ള സമയമാണ്. ബ്രദറിനെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. The one the word became flesh. വചനം ജഡമായി തീർന്നു. വചനം ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ നമ്മളെ പോലെ ഒരു മനുഷ്യനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ അവൻ പൂർണ്ണ ദൈവവുമായിരുന്നു. മരിച്ചവർക്ക് ജീവൻ കൊടുക്കുവാൻ കഴിയുന്നവൻ, വെള്ളത്തിൽ നടക്കുവാൻ കഴിയുന്നവൻ, ചരിത്ര പുരുഷനായവൻ, മൂന്നാം നാൾ മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുന്നവൻ. ഇനിയും അവൻ വരാൻ പോകുന്നത് രാജാതിരാജാവായി, കിങ് ഓഫ് കിങ്സ് ആയിട്ടാണ് അവൻ വരാൻ പോകുന്നത്. അവനിൽ വിശ്വസിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ. അള്ളാഹുവിൽ വിശ്വസിച്ചാൽ ഒരു മനുഷ്യനും രക്ഷയില്ല. എന്താണെങ്കിലും ബ്രദർ ഒരു നിരീശ്വരവാദി അല്ലല്ലോ. You are not an atheist, right? ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ടോ?
എന്തായാലും ശക്തി ഉണ്ടല്ലോ.
അതെ, എന്തോ ഒരു ശക്തിയുണ്ട്. ഇതേ ശ- പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, സൃഷ്ടിയുണ്ടെങ്കിൽ ഇതിന്റെ പുറകിൽ ഒരു സൃഷ്ടിതാവുണ്ട്, ശരിയല്ലേ?
ഉം. അത് ശരി.
ആ ആ സൃഷ്ടിതാവ് മനുഷ്യനെ സ്നേഹിക്കുന്ന സൃഷ്ടിതാവായിരിക്കണം, പേഴ്സണൽ ഗോഡ് ആയിരിക്കണം, ശരിയല്ലേ?
ആ.
അതെ. ആ സൃഷ്ടിതാവിന് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ആ സൃഷ്ടിതാവിനെ സ് മ- മനുഷ്യനെ മ- നമ്മൾ സ്നേഹം മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മളോട് ഇടപെടാൻ കഴിയണം, ശരിയല്ലേ?
ഓ.
അതെ. നമ്മളെല്ലാവരും പാപികളാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. We are all sinners. നമ്മുടെ ചിന്തയിൽ, നമ്മുടെ വിചാരത്തിൽ, നമ്മുടെ എല്ലാ ദിവസത്തിലെയും പ്രവൃത്തിയിൽ, നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതികളിൽ പലപ്പോഴും നമ്മൾ പാപം ചെയ്യുന്നുണ്ട്, അറിഞ്ഞും അറിയാതെയും. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്ന്? എ- എനിക്ക് പറയാൻ പറ്റത്തില്ല. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഞാൻ ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ലെന്ന്?
കള്ളം പറയുന്നത്, എന്തെങ്കിലും സാധനങ്ങൾ മറ്റുള്ളവരുടെ സാധനങ്ങൾ മോഹിക്കുക, മോഷ്ടിക്കുക, ഇങ്ങനത്തെ പല പാപങ്ങളും നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. പാപത്തിന്റെ ശമ്പളം, വേജസ് ദൈവം നമുക്ക് തരുന്നത് നിത്യ ശിക്ഷാവിധിയായ നിത്യമരണമാണ്, ഇറ്റേണൽ ഡെത്ത്. പക്ഷെ ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ ജഡ്ജ്മെന്റ്, ഈ പണിഷ്മെന്റ് പൂർണ്ണമാക്കണം. മനസ്സിലായില്ലേ? അപ്പം ഈ പാപത്തിന്റെ ശമ്പളം മരണം എന്നുള്ള ഈ ജഡ്ജ്മെന്റ്, ദൈവത്തിന്റെ നീതി പൂർണ്ണമാകാൻ വേണ്ടി ദൈവം തന്നെ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. നമ്മുടെ മനുഷ്യരുടെ എല്ലാം, റിയാസിന്റെയും ഇവിടെ ഇരിക്കുന്ന ഇജാസിന്റെയും ഇവിടെ ഇരിക്കുന്ന മുഹമ്മദിന്റെയും ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരന്മാരുടെയും എല്ലാ മനുഷ്യരുടെയും, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിമിന്റെയും ബുദ്ധന്റെയും സിഖിന്റെയും എല്ലാവരുടെയും പാപം എല്ലാം ആരുടെ മുൻപേ മേലിട്ടു? പാപം അറിയാത്തവൻ, പാപമില്ലാത്തവൻ, പ്യുവർ ഹോളി ഗോഡ് അവന്റെ മേൽ തന്നെ ഇട്ടു. അവൻ he became sacrifice. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. പറഞ്ഞു മനസ്സിലായോ? ഇപ്പം റിയാസ് ബ്രദർ വണ്ടി ഓടിക്കാറുണ്ടോ?
ഓ.
വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഈ റെഡ് ലൈറ്റ് ഒക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഫൈൻ കിട്ടത്തില്ലേ?
ഓ
ഉണ്ട്. ഈ ഫൈൻ കിട്ടിക്കഴിയുമ്പം നമ്മൾ ഈ ഫൈൻ അടയ്ക്കാൻ പോകുമ്പം ഈ നമ്മൾ ഒരു കോർട്ടിലെങ്ങാനും പോയിട്ട് നമുക്ക് ഈ ഫൈൻ ഇപ്പം ആയിരം രൂപ ഫൈൻ ആണെങ്കിൽ ഈ ഈ ആയിരം രൂപ ഫൈനിന് പകരം നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ പറഞ്ഞു വിടാമോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടുവോ?
ഫൈൻ അടയ്ക്കേണ്ടി വരും.
ഫൈൻ അടച്ചാൽ മാത്രമേ വിടത്തുള്ളൂ, ശരിയല്ലേ?
ഓ.
അതുപോലെ ഇനി റിയാസ് ബ്രദർ എപ്പോഴെങ്കിലും ഒരു റെഡ് ലൈറ്റ് ക്രോസ് ചെയ്തെന്ന് വെച്ചു, ബ്രദറിന്റെ കയ്യിൽ ആയിരം രൂപ അടയ്ക്കാനില്ല. പക്ഷേ ബ്രദറിന്റെ വേറൊരു കൂട്ടുകാരൻ, ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു സേ ഒരു തോമസ് എന്ന് പറഞ്ഞ ഒരു ബ്രദർ വന്നിട്ട്, റിയാസ് എന്റെ കൂട്ടുകാരനാണ്, തോമസ് ബ്രദർ വന്നിട്ട് പറയാണ്, ആ കോർട്ടിൽ വന്നിട്ട് പറയാണ്, റിയാസ് എന്റെ കൂട്ടുകാരനാണ്, ഈ ആയിരം രൂപ പിഴ ഞാൻ അടയ്ക്കുകയാണ്, റിയാസിനെ പറഞ്ഞു വിട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി റിയാസിനെ പറഞ്ഞു വിടുവോ?
ആ, അതറിയാം. ഫൈൻ അടച്ചല്ലോ, അടയ്ക്കാമല്ലോ.
എക്സാക്ട്ലി, ഫൈൻ അടച്ചു. ദൈവത്തിന്റെ മുൻപിൽ ഫൈൻ എന്ന് പറയുന്നത്, പാപത്തിന്റെ ഫൈൻ എന്ന് പറയുന്നത് നിത്യമരണം, നിത്യശിക്ഷാവധിയാണ്. ആ നിത്യശിക്ഷാവധി നമ്മുടെ മേലായിരുന്നു വീണിരുന്നത്. പക്ഷെ ഈ ഫൈൻ ആര് പേ ചെയ്തു? പാപമില്ലാത്തവൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ ശിക്ഷാവധി അവന്റെ മേൽ, ഫൈൻ അവൻ അടച്ചു തീർത്തു. അപ്പൊ ഇനിയും അവനിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
ഉം.
അവനാണ് ഫൈൻ അടച്ചത്. പറഞ്ഞു മനസ്സിലായോ? റിയാസിന് വേണ്ടിയിട്ടും ഫൈൻ ആരടച്ചു? ജീസസ്, യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ. ഈസാ നബി അല്ല കേട്ടോ, ഈസാ നബി ഒരു ക- വ്യാജ കഥാപാത്രം, മുഹമ്മദ് ഉണ്ടാക്കിയ കഥാപാത്രം. ഈസാ നബിയുടെ കാര്യമല്ല പറയുന്നത്, ഹിസ്റ്റോറിക്കൽ യേശു ക്രിസ്തുവിനെ പറ്റിയാ പറയുന്നത്.
ആ.
യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ ആ ഫൈൻ അടച്ചു തീർത്തു. എന്നിട്ട് അവൻ മരിച്ചിട്ട് അവിടെ തന്നെ കിടന്നില്ല. മരിച്ചിട്ട് അവിടെ തന്നെ കിടക്കുമായിരുന്നെങ്കിൽ യേശുവിൽ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ മരിക്കുന്നു, ഇല്ലേ?
ഓ, ഉണ്ട്.
അതെ. പക്ഷെ അവൻ മരിച്ചിട്ട് അവൻ എന്ത് ചെയ്തു? മൂന്നാം ദിവസം, തേർഡ് ഡേ he resurrected. മരിച്ചത് മരി മരണത്തിൽ നിന്ന് അവൻ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റു. He came back to life. അതുകൊണ്ട് എന്താണ്, റിയാസും അവനിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ, റിയാസ് മരിച്ച് ഒരു ദിവസം ഏ- റിയാസ് ഞങ്ങളെല്ലാവരും മരിച്ചു കഴിയുമ്പോൾ യേശു ക്രിസ്തു പിന്നെയും തിരിച്ചു വരുമ്പോൾ എന്ത് ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു റിസറക്ഷൻ, ഒരു ഒരു റിസറക്ഷന്റെ ഒരു you know experience ഉണ്ടാകും. യേശുവിൽ വിശ്വസിക്കാത്തവന് പിന്നെ നി- നിത്യശിക്ഷാവിധിയാണ്. കാരണം എന്തുവാ? ഈ ആയിരം ഡോളർ ആയിരം രൂപ ഫൈൻ അടിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്ന് നിൽക്കുകയാണ്.
യെസ്.
പക്ഷെ എനിക്കത് ഫൈൻ അടയ്ക്കാൻ വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഫൈൻ അടച്ച് പിന്നെ നേരെ ജയിലിനകത്തെ വ- വകയുള്ളൂ. ഇത് ഇത്രയും സിമ്പിൾ ആണ് ഗോസ്പൽ.
ഓക്കെ.
ഇതിനകത്ത് എന്ത് എന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹജ്ജിന് പോകണ്ട. മനസ്സിലായി? ഹജ്ജിന് പോകുന്ന കേട്ടിട്ടുണ്ടോ? ലക്ഷം രൂപ കൊടുത്തിട്ട് ഹജ്ജിന് പോകുന്ന പരിപാടിയില്ലേ?
ഓ.
പൈസ ഇല്ലാത്തവൻ എന്തോ ചെയ്യും? പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല, പോകാൻ പറ്റത്തില്ല. ഹജ്ജിന് പോകണ്ട, സക്കാത്ത് കൊടുക്കണ്ട, മറ്റുള്ളവന്റെ കഴുത്തറക്കണ്ട. കാരണം ഇസ്ലാമിനകത്ത് അള്ളാഹുവിന്റെ ജനത്തിൽ പോകണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ, അതാണ് കഴുത്തറക്കുക, മറ്റുള്ളവനെ കൊല്ലുക. ജിഹാദ് ചെയ്താൽ മാത്രമേ. സൂറ ഒമ്പത് വേണമെങ്കിൽ എഴുതിയെടുത്തു. സൂറ ഒമ്പതിന്റെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, ആ- അള്ളാഹു നിങ്ങളുടെ ശരീരം സ്വർഗം, നിങ്ങൾക്ക് സ്വർഗം ഉണ്ടാകേണ്ടതിന് പകരമായി അള്ളാഹു നിങ്ങളുടെ ശരീരവും ധനവും വാങ്ങിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ അള്ളാഹുവിന്റെ നാമ അള്ളാഹുവിന്റെ നാമത്തിൽ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. മനസ്സിലായോ? പക്ഷെ യേശുവിനെ പൊ- പൊ- യേശുവിന്റെ പുറകെ വന്നു കഴിഞ്ഞാൽ ആരെയും കൊല്ലേണ്ട ആവശ്യമില്ല,
ഉം. ആ.
ആരെയും കുത്തേണ്ട ആവശ്യമില്ല, കൊല്ലേണ്ട ആവശ്യമില്ല, ജിഹാദ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു പരിപാടിയുമില്ല. പക്ഷെ ആ ഒരു കാര്യമുണ്ട്, ബുദ്ധിമുട്ടാണ്, ഈസി അല്ല. യേശുവിനെ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി പരിപാടിയല്ല. പക്ഷെ ഒന്ന് ഗ്യാരണ്ടി ഉണ്ട്, എന്ത്? നിത്യജീവൻ. Eternity is guaranteed. വേറെ ഒരു വിശ്വാസത്തിലും ദൈവം നമ്മളെ സ്നേഹിച്ച് താഴ്ന്ന ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് വേറെ എവിടെയും കാണുന്നില്ല. ഇവിടെ മാത്രമേ അതുള്ളൂ. ദൈവം പൂർണ്ണ ദൈവമായിരുന്നവൻ ലോകത്തിലേക്ക് കടന്നു വന്ന് നമ്മളെ സ്നേഹിച്ച് നമ്മളെ പോലെ ഒരു മനുഷ്യനായി ജീവിച്ച് എന്നാൽ പാപം ചെയ്യാതെ നമുക്ക് വേണ്ടി ആ പണിഷ്മെന്റ് ഏറ്റെടുത്തു. മനസ്സിലായോ? കാരണം ദൈവം പേഴ്സണൽ ഗോഡാണ്, പേഴ്സണൽ ഗോഡ്.
ഓ.
ആദ്യം നമ്മൾ പറഞ്ഞില്ല, ദൈവം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം ഏഹ്, സൃഷ്ടി ഏഹ്, ഒരു ശക്തിയുണ്ട് ഇതിന്റെ പുറകിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ശ- ദ- ദൈവം പേഴ്സണൽ ഗോഡ് ആയിരിക്കണം. പേഴ്സണൽ ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്ന, ദ- മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്ന, മനുഷ്യനോട് ഇടപെടാൻ കഴിയുന്ന, എന്റെ ദുഃഖങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, എന്റെ പ്രോബ്ലംസ്, എന്റെ ലൈഫിലെ പ്രോബ്ലംസ്, എന്റെ ജോലിയിലെ പ്രോബ്ലംസ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പേഴ്സണൽ ഗോഡ്. ആ ഗോഡ് അള്ളാഹു അല്ല. അള്ളാഹുവിനൊന്നും അറിയത്തില്ല. ആ ദൈവം ബൈബിളിൽ കാണുന്ന ദൈവം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇജാസ് ബ്രദറിന് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ടേ.
ഓക്കെ.
ഓ.
സോ ഞങ്ങൾ ഞാൻ ഇതുവരെ തന്നതിൽ എല്ലാത്തിനും ഞാൻ തെളിവ് പറഞ്ഞിട്ടുണ്ട്. ബ്രദറിന് ഏതെങ്കിലും തെളിവുകൾ വേണമെങ്കിൽ പറയാം.
ഓ. ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഞാൻ വലിയ എക്സ്പീരിയൻസ്ഡ് അല്ല ഇതിലൊന്നും.
എന്തോന്ന്?
വലിയ നോളജ് ഒന്നും ഉള്ള ആളല്ല ആളല്ല ഇങ്ങനത്തെ കാര്യങ്ങളെ.
അതൊന്നും കുഴപ്പമില്ല. നമുക്ക് കാര്യങ്ങൾ മനസ്സിൽ പറഞ്ഞു തരുമ്പോ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ?
ആ. ഓ, ആ, മനസ്സിലായി മനസ്സിലായി. ഓ.
യാ, അത്രേ ഉള്ളൂ. ബ്രദറിന് വായിക്കാൻ അറിയാവുന്നതാണല്ലോ, ഇംഗ്ലീഷും മലയാളവും ഒക്കെ വായിക്കാനൊക്കെ അറിയാമല്ലോ.
ഓ. ഓ, മനസ്സിലായി നല്ല.
യാ. അപ്പൊ ഇജാസ് ബ്രദർ സമയം കിട്ടുമ്പോൾ ഇനിയും വരിക. പിന്നെ തന്നെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടിലാണ്, ഏത് പ്രോബ്ലംസിലാണെങ്കിലും, ഏത് ലോകത്തിലുള്ള ഏത് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ആ പ്രോബ്ലംസിന്റെ ഇടയിൽ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് ഒരു കാര്യം പ്രോബ്ലം നമ്മൾ നമ്മൾ പ്രെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോബ്ലമിന് സൊല്യൂഷൻ യേശു കർത്താവ് ചെയ്യും.
ഓ.
ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസസിൽ നിന്നാണ് പറയുന്നത്, അല്ല ചുമ്മാ പറയുന്നതല്ല. പ്രോബ്ലംസ് ഞങ്ങളുടെ ജീവിതത്തിലുള്ള പ്രോബ്ലംസിൽ ഞങ്ങൾ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് അതിന്റെ പ്രോബ്ലംസിന്റെ സൊല്യൂഷൻ ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടവരാണ് ഞങ്ങൾ. വേറെ ബുദ്ധനും കൃഷ്ണനും മുഹമ്മദും എല്ലാവരും കബറിൽ കിടക്കുമ്പോൾ യേശു ഒരാളുടെ ക- ഒരാളുടെ ടൂമ്പ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ, കബർ ഓപ്പൺ ആയിട്ട് കിടക്കുന്നുള്ളൂ. അത് യേശു കർത്താവിന്റെ. ഓക്കെ,
ആ. ഓക്കെ. Thank you കേട്ടോ, thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you Ijaz brother. ഓ ഉം, റിയാസ് ബ്രദറിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. എന്തെങ്കിലും പ്രാർത്ഥനയുടെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്രദറിന് പറയാം. Okay,
okay. ആ.
God bless you.